ഹലോ, എല്ലാവർക്കും എന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തമ്പനയിൽ കണ്ട പോലെ തന്നെ കുക്കർ ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുറച്ച് സമയം പിള്ളേരൊക്കെ ആയിട്ടിരുന്ന് അങ്ങനെ ചിലവഴിച്ചിട്ടോ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോഴേ ഇരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് ഉച്ചത്തേക്കുള്ള കറി ഉണ്ടാക്കിയില്ല എന്നുള്ളൊരു ബോധം വന്നത് കേട്ടോ. അരി പിന്നെ പുറത്ത് വിറകടുപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി അവിടെ കിടന്ന് വേവുന്നുണ്ട്. അപ്പോൾ പിന്നെ കൺഫ്യൂഷനായിട്ടോ, എന്ത് മേടിക്കണം, ഇറച്ചി മേടിക്കണോ ചിക്കൻ മേടിക്കണോ മീൻ മേടിക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനായി. പിന്നെ നറുക്ക് വീണത് ചിക്കൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ അഖിൽ പോയി ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നു. പിന്നെ ഞാൻ ഒട്ടും സമയം കളഞ്ഞില്ല കേട്ടോ, ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തു. അപ്പോൾ അഖിൽ ചിക്കൻ മേടിക്കാൻ പോയ സമയം കൊണ്ട് ഉള്ള സാധനങ്ങൾ ആ സവാളയും കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മോൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളി ഉണ്ടായിരുന്നില്ല. പിന്നെ തക്കാളി ഒരെണ്ണം കൂടി അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. വെളുത്തുള്ളി വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ വേഗം പൊളിച്ചെടുക്കാൻ പറ്റി. ഇത് ഇത്രയും സാധനങ്ങൾ മോൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള തക്കാളിയും കൂടി, ഒരു തക്കാളിയും കൂടി അരിഞ്ഞെടുക്കണം, അതും കൂടി അരിഞ്ഞെടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും കൂടി പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേഗം തന്നെ കറി വെക്കാൻ പോവാണ്. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഈ കുക്കറിലാണ് ഞാൻ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ മസാല ആദ്യം മേടിച്ചത് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു 10 രൂപയുടെ 2 പാക്കറ്റും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ചിക്കൻ കുക്കറിലേക്ക് എല്ലുള്ള പീസ് നോക്കി തിരിഞ്ഞ് എടുത്ത് ഇടുവാണ് കേട്ടോ. പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും പിന്നെന്താ തക്കാളിയും എല്ലാം കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ ഇടികല്ല് കഴുകിയെടുക്കുവാണ് കേട്ടോ. കഴുകിയാണ് വെക്കാറ്, എന്നാലും ഒന്നും കൂടി കഴുകിയെടുത്ത് ഇഞ്ചി ഇത് ചതച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ ഇഞ്ചി ചതച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളെന്ന് പറഞ്ഞാൽ ചിക്കൻ മസാലപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും പിന്നെ പാകത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ തിരുമ്മി വെക്കുന്നുണ്ട്. തിരുമ്മി വെക്കാനൊന്നും സമയമില്ല കേട്ടോ, പെട്ടെന്ന് കറി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിത് തിരുമ്മി റെഡിയാക്കി എടുത്തതിന് ശേഷം നേരെ സ്റ്റവിലേക്ക് വെക്കുവാണ്. അപ്പോൾ എന്റെ കുഞ്ഞ് എന്റെ കയ്യിലുണ്ട് കേട്ടോ. വോയിസ് കൊടുക്കാൻ നേരത്ത് അവളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ഡിസ്റ്റർബൻസ് ആയെങ്കിലൊന്ന് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ഇതേ മസാലയൊക്കെ തിരുമ്മി പിടിപ്പിച്ച് നേരെ സ്റ്റൗവിലേക്ക് കയറ്റുവാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെള്ളമിട്ട് ഞാൻ കൈ കഴുകിയ വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ മെയിനായിട്ട് പോയ വേപ്പിലയും കൂടി, വേപ്പില തണ്ടോടുകൂടി തന്നെ വെച്ച് കൊടുക്കുവാണ്. അങ്ങനെ ഇതേ കറി അടുപ്പത്തേക്ക് വെക്കുവാണ് കേട്ടോ, സ്റ്റൗവിലേക്ക് വെക്കുവാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ നാളെ ആയിരിക്കും കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്.
പിന്നെ ഇതേ നമുക്ക് വറക്കാനുള്ളതിലേക്ക് മസാലയൊക്കെ പുരട്ടി വെക്കാം. അതിന് കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് അതും നല്ലപോലെ തിരുമ്മി പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചു. അപ്പോഴേക്കും ദേ കുക്കറിൽ ഒരു വിസിൽ വന്നപ്പോൾ തന്നെ ഞാനത് ഇറക്കി വെച്ചിട്ട് നമ്മുടെ വറക്കാനുള്ള പാൻ വെക്കുവാണ്. അങ്ങനെ ഇത് പാനിൽ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഓരോന്നും വെച്ച് കൊടുക്കുവാണ് കേട്ടോ. ചിക്കൻ പീസെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ചോറ് വാർത്തിട്ടേക്കുമായിരുന്നു, അത് എടുത്തുകൊണ്ട് വന്ന് വെച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതും കൂടി കഴുകി വന്നപ്പോഴേക്കും ചിക്കൻ ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറിച്ചിട്ട് മറ്റേ സൈഡും കൂടി മുരിച്ചെടുക്കുവാണ്. അപ്പോൾ നമ്മുടെ കുക്കറിലെ ചിക്കൻ കറിയുടെ കുക്കറിലെ എയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കിയപ്പോഴും ഏക്കും കറക്റ്റ് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇട്ട മസാലയും എല്ലാം കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് വേറെ ഒന്നും ചേർക്കേണ്ടി വന്നില്ല. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാം കറക്റ്റാണ്. അങ്ങനെ ഇതേ പീലി മോൾക്ക് ചോറ് കൊടുക്കാനായിട്ട് മോള് വന്നിട്ടോ. അങ്ങനെ ചിക്കൻ ഫ്രൈയുടെ ഒരു പീസും പിന്നെന്താ ചിക്കൻ കറിയുടെ കുറച്ച് ചാറും കൂടി പീലി മോൾക്ക് ചോറ് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പീലിമോൾക്ക് ചോറ് കൊടുത്തതിന് ശേഷം ഞങ്ങളും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞായറാഴ്ച വിശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.
നോക്കി എന്തെങ്കിലും ചേർക്കാൻ നോക്കി. ഫ്രൈ ആയാ വെന്താ?